എല്ലാവർക്കും നമസ്കാരം. ഈ ലോക ജീവിതത്തിൽ പരസ്പരം കാവലാകേണ്ടവരാണ് നമ്മൾ. സിംഗപ്പൂർ ലേ ആശുപത്രിയിൽ ജീവന് വേണ്ടി പോരാടിയ ഡൽഹി പെൺകുട്ടിയുടെ ജീവനറ്റ ശരീരം ആംബുലൻസിലേക്ക് കയറ്റുന്ന രംഗത്തിന് ഒരു മലയാള പത്രം കൊടുത്ത അടിക്കുറിപ്പ് ഇന്നും ചിലരുടെയൊക്കെ മനസ്സിൽ തങ്ങി നിൽപ്പുണ്ട്. അതിങ്ങനെയാണ്: കാവലായില്ല നിങ്ങൾ, സാരമില്ല സോദര. പരസ്പരം കാവലാകണമെന്നുള്ള മഹത്തായ സന്ദേശം വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആദ്യ ഭാഗം തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിന്റെ സഹോദരൻ എവിടെയെന്ന് കായേനോട് ചോദിക്കുമ്പോൾ കായേൻ മറുതലിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനോ? കോട്ടകൊത്തളങ്ങളോ സി സി ക്യാമറകളോ സായുധ സേനകളോ ഒരുക്കുന്ന സുരക്ഷയേക്കാൾ ഏറ്റവും വലുതാണ് സ്നേഹം കൊണ്ട് നമ്മളൊരുക്കുന്ന സുരക്ഷ. ഒരു മനുഷ്യൻ ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്നത് സ്നേഹം നഷ്ടപ്പെട്ട കുടുംബത്തിൻ്റെ നടുവിലും സ്നേഹം നഷ്ടപ്പെട്ട സമൂഹത്തിൻ്റെ നടുവിലുമാണ്. സ്നേഹം നഷ്ടപ്പെട്ട സമൂഹത്തിൽ കഴിയുന്നവൻ ആർത്തലയ്ക്കുന്ന മഴയിൽ ചോരുന്ന വീട്ടിൽ ഇരിക്കുന്നത് പോലെയുള്ളൂ. അവന് ഒരു കുടയായി മാറാൻ ആ സമൂഹത്തിന് ത്രാണിയില്ലാതെ പോകും. നട്ടുച്ച സമയത്ത് പൊരിവെയിലത്ത് ഒരു കാക്കക്കാലിൻ്റെ തണൽ പോലുമില്ലാതെ അകപ്പെട്ടവൻ്റെ ദുഃഖവും വേദനയുമാണ് സ്നേഹമില്ലാത്ത ഒരു സമൂഹത്തിൻ്റെ നടുവിൽ അകപ്പെട്ടവൻ്റെ അവസ്ഥ. മനുഷ്യർ പരസ്പരം കാവലായാൽ ഏറ്റവും സുരക്ഷിതത്വമുള്ളൊരിടമായി ഈ ലോകം മാറും. അരുത് കാട്ടാള എന്ന് പറയുവാൻ ചങ്കൂറ്റമുള്ളവർ ഇല്ലാതെ പോകുന്നൊരു കാലത്തിൻ്റെ നടുവിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, your spirit is the true shield. നല്ല ശമരിയക്കാരൻ്റെ ഉപമയിൽ വഴിയിൽ വീണ് കിടക്കുന്നവൻ്റെ കാവലായിട്ടാണ് ആ ശമരിയക്കാരൻ മാറുന്നത്.
ജീവിക്കുവാനും ജീവിതത്തെ അഭിമുഖീകരിക്കുവാനും ധൈര്യം കൊടുക്കുന്നത് തന്നെ ഒരു കാവലാണ്. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ മിഷൻ അതാണ്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, love is its own protection. ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു പെട്ടകത്തിൻ്റെ രക്ഷാസാധ്യത ഒച്ചത്തിൽ പ്രസംഗിക്കുന്ന നോഹ സമൂഹത്തിൻ്റെ കാവൽ പ്രതീകമാണ്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീനെന്ന് മരുഭൂമിയിൽ ഒച്ചത്തിൽ വിളിച്ചു പറയുന്ന യോഹന്നാൻ സ്നാപകൻ കാവലിൻ്റെ പ്രതീകമാണ്. തൻ്റെ ജീവനേക്കാൾ ഒരു ജനതയുടെ വിമോചനത്തിന് വേണ്ടി ഫറവോൻ്റെ രാജധാനിയിൽ വാദിക്കുന്ന മോശ കാവലാണ്. വീടിനുള്ളിൽ, സമൂഹത്തിൽ പരസ്പരം കാവലാകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്നേഹത്തിൻ്റെ കാവലാകാൻ, ധൈര്യം പകരുന്ന കാവലാകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഘാതകന്മാർ പെരുകുകയും കാവൽക്കാർ ചുരുങ്ങുകയും ചെയ്യുന്ന കാലത്ത് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ കാവലായി മാറുക എന്നുള്ളതാണ്. സദൃശവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായം പതിനേഴാം വാക്യം. എളിയവനോട് കൃപ ചെയ്യുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഈ ജീവിതയാത്രയിൽ സ്നേഹത്തിൻ്റെയും കരുണയുടെയും കുട ചൂടി ഞങ്ങൾക്കൊപ്പം നടന്ന് ഞങ്ങളെ കാക്കുന്നവൻ അങ്ങാകുന്നു. ദൈവമേ, അങ്ങ് നൽകുന്ന സുരക്ഷിതത്വം വലിയതാകുന്നു. അതാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ബലം. യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കുമെന്ന് തിരുവചനം ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. കർത്താവേ, നിൻ്റെ കരുണ കൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. അങ്ങയുടെ കാവലാസ്വദിക്കുന്ന ഞങ്ങൾ ഈ ലോക ജീവിതത്തിൽ പരസ്പരം കാവലായി മാറാൻ കൃപ നൽകണമേ. സ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും പ്രചോദനത്തിൻ്റെയും കാവൽ സഹജീവികൾക്കൊരുക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. ദൈവമേ, കാവലായി മാറേണ്ട ഞങ്ങൾ ഒരിക്കലും പിശാചിന് കീഴ്പ്പെട്ട് ഘാതകരായി തീരാതിരിപ്പാൻ ദൈവബലവും വിവേകവും ഞങ്ങൾക്ക് ഏകണമേ. കർത്താവേ, ഞങ്ങളുടെ അശ്രദ്ധ മൂലം ഞങ്ങളുടെ അലംഭാവം മൂലം ആരെങ്കിലും ഞങ്ങളുടെ വീടിനുള്ളിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ പൊറുക്കണമേ. തിരുത്തി പരസ്പരം സുരക്ഷിതത്വമൊരുക്കുവാൻ, കാവലാകുവാൻ, ആ മിഷൻ ഈ ലോകത്ത് ഞങ്ങൾക്ക് തികയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരോടും കരുണ ചെയ്യുവാൻ ഇടയാകട്ടെ.